Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അവിചാരിതമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് അരങ്ങേറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് വോട്ടിങ്ങിൽ വോട്ട് കുറഞ്ഞ് പുറത്തായിരുന്നു, ആരൊക്കെയാണ് വോട്ടിങ്ങിൽ വൻ കുതിപ്പ് നടത്തിയെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കുക. അതൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിങ്ങിലോട്ട് പോകുമ്പോൾ 7 പേരാണ് ഇത്തവണ നോമിനേഷൻ വന്നിട്ടുണ്ടെന്ന്. ആദ്യ മണിക്കൂർ മുതൽ ശക്തമായിട്ടുള്ള മത്സരങ്ങൾ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന്. പ്രത്യേകിച്ച് അനീഷ് അനുമോൾ വരുമ്പോൾ തന്നെ വോട്ടിംഗ് വൻ കുതിപ്പുകൾ കാണാറുണ്ടായിരുന്നു. ഈ ആഴ്ച വോട്ടിങ്ങിന്റെ അവസാനത്തിലും കാണാൻ സാധിക്കുന്ന ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടനെ തന്നെയാണ്. അനീഷേട്ടനെ അട്ടിമറിക്കാൻ ആർക്കും സാധിച്ചില്ല. അനുമോൾക്ക് ഒരു അനീഷേട്ടനെ തകർക്കാതെ വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അനുമോളെയാണ് കാണാൻ സാധിച്ചത്. അനുമോൾക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു വോട്ടിംഗ് അവസാനിക്കുന്ന മണിക്കൂറിൽ കാണാൻ സാധിച്ചിട്ടുള്ളത് നൂറേനായിരുന്നു. നൂറയ്ക്കും വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കി ബിഗ് ബോസിൽ തുടരാൻ സാധിക്കുന്നതാണ് തോന്നുന്നത്. നാലാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ആര്യനെയായിരുന്നു. ആര്യനും അക്ബറും അവസാന നിമിഷത്തിൽ നല്ല രീതിയിൽ വോട്ടിന് വേണ്ടി മത്സരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാലാം സ്ഥാനത്ത് ആര്യനെത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് അക്ബർ എത്തിയത്. അക്ബറിനും അത്യാവശ്യം വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ച പിടിച്ചിരിക്കാൻ അല്ലെങ്കിൽ സേഫായിട്ട് മാറാൻ സാധിക്കും തോന്നുന്ന രീതിയിലാണ് വോട്ടിംഗ് കാണാൻ സാധിച്ചിരിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് വോട്ടിങ്ങിന്റെ അവസാന നിമിഷം കാണാൻ സാധിച്ചിരിക്കുന്നത് നമ്മുടെ സാബുമാനായിരുന്നു. സാബുമോൻ ഷാനവാസ് നെവിൻ വിഷയത്തിലൊക്കെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കിയത് അത് നമ്മുടെ സാബുമോൻ തന്നെയാണ്. സാബുമോൻ ആറാം സ്ഥാനത്താണ് നിൽക്കാൻ സാധിച്ചത്. എവിക്റ്റായി പുറത്തുള്ള സാധ്യതകളും കാണുമ്പോൾ ഏഴാം സ്ഥാനത്താണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നെവിൻ നിൽക്കുന്നത്. നെവിന്റെ വോട്ട് വലിയ രീതിയിൽ തന്നെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. നെവിൻ അത്രയ്ക്ക് മോശമായിട്ടാണ് അവസാന ദിവസങ്ങൾ, അതായത് ഈ ലാസ്റ്റ് ദിവസങ്ങളെല്ലാം തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നത്. ക്യാപ്റ്റനായിട്ട് വല്ലാതെ മാക്സിമം പ്രേക്ഷകരെ ഹൗസിനുള്ള കണ്ടസ്റ്റന്റിനെ വെറുപ്പിക്കാൻ നെവിന് സാധിച്ചു. അത് തന്നെയാണ് നെവിന്റെ വോട്ട് കുറഞ്ഞത്. എന്തൊക്കെയാണ് നെവിൻ, സൗമൻ തുടങ്ങിയവരായിരിക്കും ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടാവുകയാണ് പുറത്താകാൻ സാധ്യത. അതേസമയം സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ നെവിനായിരിക്കും പുറത്തു പോകാൻ സാധ്യത. ഷാനവാസ് ഇതുവരെ ഹൗസിനകത്തോട്ട് കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു വരും ദിവസങ്ങൾ എന്തൊക്കെ സംഭവവികാസങ്ങൾ നടക്കുന്നൊക്കെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ഡയറക്റ്റിന്റെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് ലിസ്റ്റുകളും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.